തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായ എ പത്മകുമാറിനെ അല്പസമയം മുമ്പാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്ത് ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് മണിക്കൂറുകളോളം നടത്തിയ ചോദ്യം ചെയ്യലിനൊടുവിലാണ് കട്ടിളപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സ്വർണം മോഷ്ടിച്ച കേസിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ സർക്കാരിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. സി പി എമ്മിനെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ അടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വിഷയം വലിയ ചർച്ചയാകും. സി പി എം വലിയ പ്രതിരോധത്തിലുമാകും. ഇത് പാർട്ടിയെ ബാധിക്കില്ല എന്നും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് പത്മകുമാർ കുറ്റക്കാരനല്ല എന്നും അതുകൊണ്ട് തന്നെ പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെടുക്കില്ല എന്നുമൊക്കെയാണ് സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞത്.